എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. കാരണം ഇതെൻ്റെ ഒരു വ്യത്യസ്തതയാർന്ന വീഡിയോയാണ്. ഇതിൽ ഞാൻ ഒരു പ്രത്യേക സബ്ജക്റ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന പത്രമാധ്യമങ്ങളിൽ ജനുവരി മാസത്തിലെ ആകാശവിസ്മയങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. എല്ലാവരും അത് ശ്രദ്ധിച്ചു കാണുമല്ലോ. നമ്മുടെ ആകാശത്ത് സന്ധ്യ മുതൽ സ്റ്റാർസിനെയും മൂണിനെയും പ്ലാനറ്റ്സിനെയും ഒക്കെ നമ്മൾ കാണാറുണ്ട്. മൂണിനെ പല ആകൃതിയിലും പ്ലാനറ്റ്സിനെ ഒന്നോ രണ്ടോ ഒക്കെയായുമാണ് നമ്മൾ എന്നും കാണാറുള്ളത്. എന്നാൽ 2025 ജനുവരി മാസത്തിൻ്റെ പ്രത്യേകത നമ്മുടെ പ്ലാനറ്റ്സ് 8 എണ്ണവും ഒരേ നേർരേഖയിൽ വരുമെന്നുള്ളതാണ്. അത് അപൂർവമായേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. അതിനാൽ എൻ്റെ കൂട്ടുകാരെല്ലാവരും എൻ്റെ കുഞ്ഞുങ്ങളും ആ കാഴ്ച നേരിൽ കാണാൻ തയ്യാറെടുക്കണം. ആകാശ നിരീക്ഷണം നടത്തണം. ഒരു 4 വരി കവിത ചൊല്ലിക്കൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതാണ്. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്ന് തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. നുകരുവാനിപ്പോഴും മോഹം. ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബായ്.